Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്കിന്ന് B one B two Lesen reading എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിതിൽ ബി വൺ ഫോക്കസ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ്, ഇപ്പം ട്രൂ ഓർ ഫോൾസ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചെയ്യുക, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ഇത് ജനറലി എങ്ങനെയാണ് എക്സാം ഹാക്ക് ചെയ്യാമെന്ന് നോക്കാം നമുക്ക്. സോറി, ആദ്യം കുറച്ച് ഉപദേശം കൊണ്ട് തുടങ്ങുവാണ്. മലയാളം റീഡിങ് സ്കിൽസ് ജർമ്മനിലും കൂടെ നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മൾ ജ മലയാളത്തിലൊരു പെട്ടെന്നൊരു അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മളൊരു ന്യൂസ് പേപ്പർ വായിച്ചാൽ, എന്തെങ്കിലും ഒരു സാധനം വായിച്ചാൽ നമ്മളത് എങ്ങനെയാണ് അതിൽ നിന്ന് ഇൻഫർമേഷൻ എടുക്കുന്നത്, അതേ സ്കില്ല് നമ്മൾ ജർമ്മനിലും അപ്ലൈ ചെയ്യുക കേട്ടോ. അതൊന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ എക്സാം എഴുതാൻ പോകണേക്കാട്ട് മുമ്പ് ഒരു സ്ട്രാറ്റജി റെഡി ആയിട്ട് വെക്കുക. നമ്മളെങ്ങനെയാണ് ലേസൺ ചെയ്യാൻ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ട് അതേ സ്ട്രാറ്റജി തന്നെ യൂസ് ചെയ്യുക. അവിടെ പോയിട്ട് പെട്ടെന്ന് ടെൻഷനായിട്ട് അയ്യോ ഇങ്ങനെ ചെയ്താൽ കിട്ടില്ല, ടെൻഷൻ അങ്ങനെ ആവരുത്. നമ്മൾ ഓക്കെ ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, അത് തന്നെ അവിടെ പോയിട്ട് ചെയ്യണം കേട്ടോ. ഞാനിത് സ്പെസിഫിക്കലി പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചിലപ്പോൾ പാനിക്കായിട്ട് മാറിയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് ഒന്ന് രണ്ടെണ്ണമൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് സമയമുണ്ട്. ആ തരുന്ന ടെക്സ്റ്റ് കറക്റ്റ് സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്ത് പോയാൽ എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്യാനുള്ള സമയം കറക്റ്റായിട്ട് അവരതിന് ഇട്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവിടെ എവിടെയും തെറ്റിപ്പോയാൽ പോയി. അതുകൊണ്ട് അങ്ങനെ തെറ്റാതെ ഒരു സ്ട്രാറ്റജി പ്രിപ്പയർ ചെയ്തിട്ട് പോവുക. Don't leave any question unanswered. You don't have negative marks അല്ലേ? നമ്മളിപ്പോൾ എൻട്രൻസ് എക്സാം എഴുതണ പോലെ നെഗറ്റീവ് മാർക്കൊന്നുമില്ല. അപ്പം ക്വസ്റ്റ്യൻ എന്തിനാണ് ആൻസർ ചെയ്യാതെ പോകുന്നത്? നമ്മൾ ഗസ് ചെയ്താൽ നാല് ചോയ്സ് ഉള്ളതിലാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം ശരിയാവാനുള്ള ഒരു ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഒരൊറ്റ എണ്ണം പോലും ആൻസർ ചെയ്യാതെ ഇട്ടിട്ട് പോകരുത്. ഓക്കെ, ഇനി follow your gut feeling when you are not sure. ഇപ്പോൾ രണ്ട് ആൻസർ ഉണ്ട്, ഇതിൽ ഏതാണെന്ന് ഉറപ്പില്ലെങ്കിൽ മനസ്സിൽ നമുക്കൊരു ഉള്ളിലൊരു തോന്നലുണ്ടല്ലോ, ജസ്റ്റ് ഫോളോ that. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്നും ആൻസർ ചെയ്യാതെ ഇടരുത്, സ്ട്രാറ്റജി ഫോളോ ചെയ്യുക. നമുക്കിനി ഒരു ബി വൺ എക്സാം എങ്ങനെയായിരിക്കും, ലേസൺ എങ്ങനെയായിരിക്കും നോക്കാം. ഇപ്പം ബി വൺ എക്സാമിന് ബി വൺ എന്ന് പറഞ്ഞാൽ ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലാണല്ലേ. നമ്മൾ ഭയങ്കര കിടിലമായിട്ടില്ല, നമുക്ക് ജർമ്മൻ മുഴുവൻ അറിയാമെന്നല്ല, എന്നാ ഒട്ട് മോശമല്ല. അത്യാവശ്യം ഒരു ടെക്സ്റ്റ് വായിച്ചാൽ ഏകദേശം കാര്യങ്ങളൊക്കെ അതിന് മനസ്സിലാക്കാൻ കഴിയണം. അതാണ് ബി വൺ. ഗോൾ എന്ന് വെച്ചാൽ എന്താണ്? To understand longer text with opinions, reasons and events. അത്യാവശ്യം ഒരു വലിയൊരു ടെക്സ്റ്റ് വായിച്ചാൽ അതിനകത്തുള്ള എഴുതിയ ആളുടെ ഒപ്പീനിയൻസ്, അയാളുടെ റീസണുകൾ, അല്ലെങ്കിൽ അതിനകത്തുള്ള സമയം, ഡേറ്റ്, എന്താണ് സംഭവിച്ചത്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. അപ്പം ആ ഒരു ടെക്സ്റ്റ് വായിക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണ്? വായിക്കുമ്പം അൺനോൺ വേർഡ്സ് ഉണ്ടെങ്കിൽ പാനിക് ആവരുത്. ഫുള്ള് എല്ലാ വേർഡ്സും നമുക്ക് അറിയണം എന്നില്ല. Don't panic about unknown words. Context is enough. ഈ ഒരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ഇതിൽ അഞ്ച് വാക്ക് എനിക്കറിയില്ല, മൂന്ന് വാക്കിൻ്റെ അർത്ഥം എനിക്കറിയില്ല എന്ന് വെച്ച് ടെൻഷൻ ആവണ്ട. മൊത്തത്തിൽ വായിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ മനസ്സിലാവുന്നുണ്ടോ, ആ ഒരു ടെക്സ്റ്റിൽ ഏകദേശം എന്താണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് മതി. ഇനി don't use your own logic or reasoning. ഇപ്പം ടെക്സ്റ്റ് വായിച്ചിട്ട് ക്വസ്റ്റ്യനിൽ ഒരു ക്വസ്റ്റ്യൻ വന്നു, അപ്പം ഇങ്ങനെ ആവാൻ സാധ്യതയില്ലല്ലോ, ഇങ്ങനെ ആയിരിക്കും ആൻസർ എന്ന് വിചാരിച്ച് ഒരിക്കലും എഴുതരുത്. ടെക്സ്റ്റ് വീണ്ടും പോയി വായിച്ച് നോക്കിയിട്ട് കറക്റ്റ് ടെക്സ്റ്റിലുള്ള ഉത്തരം മാത്രം കൊടുക്കുക. ഓക്കെ, നമ്മുടെ ലോജിക്കോ ബുദ്ധിയോ ഒന്നും അവിടെ ഉപയോഗിക്കണ്ട, ജസ്റ്റ് അത് മനസ്സിലാക്കുക, എഴുതുക. ഓക്കെ, ഇനി കുറച്ച് ഗ്രമാറ്റിക്കൊക്കെ മനസ്സിലാക്കി മാർക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇത് ഞാൻ വളരെ റെക്കമെൻഡഡ് ആണെന്ന് പറയില്ല, കാരണം ബി വൺ എക്സാം എഴുതുന്ന സമയത്ത് എനിക്കിത് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ടീച്ചേഴ്സ് ഇവിടെ പറഞ്ഞു തന്നൊരു സ്ട്രാറ്റജിയാണ് കോൺയൂങ്ക്റ്റീവ് ഒക്കെ കാണുമ്പോൾ അത് മാർക്ക് ചെയ്യാൻ നോക്കുകയെന്ന്. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക. എനിക്ക് പേഴ്സണലി ബി വൺ ലെവലിൽ ഇത് മാർക്ക് ചെയ്യാനുള്ള അത്രയും അറിവില്ലായിരുന്നു. ബി ടു ചെയ്തപ്പോൾ ഓക്കെ, എനിക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ. ഇനി ലുക്ക് ഫോർ മോഡാൽ വേർബ്സ്, ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മുസൻ, സോലൻ, ഡോഫൻ ഇങ്ങനത്തെ വേർഡ്സ് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. കാരണം ബി വൺ ആകുമ്പോൾ മൊഡാൽ വേർബ്സ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പം അത് മാർക്ക് ചെയ്യാൻ പറ്റുന്നവർ അത് മാർക്ക് ചെയ്തിടുക. പിന്നെ watch out for aber, obwohl, trotzdem etcetera. കാരണം ഇതൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ പറഞ്ഞ ആ സെൻറ്റൻസ് ഇത്ര നേരം പറഞ്ഞ അർത്ഥമല്ല, നേരെ ഓപ്പോസിറ്റ് അർത്ഥമായിരിക്കും മിക്കതും അടുത്ത ഇതിൽ വരുന്നത്. അപ്പം എനിക്ക് സാൻഡ്വിച്ച് കഴിക്കാൻ ഇഷ്ടമാണ്, ആബ പക്ഷേ ഞാൻ ഇന്ന് ബർഗറാണ് കഴിച്ചത്, അതായിരിക്കും. അപ്പോൾ എന്താ കഴിച്ചതെന്ന് നോക്കുമ്പോൾ ബർഗർ എന്നായിരിക്കും നമുക്ക് പറയേണ്ടത്. അപ്പോൾ സാൻഡ്വിച്ച് ആയിരിക്കും നമ്മൾ ആദ്യം കണ്ടത്, പക്ഷേ അത് മാർക്ക് ചെയ്യരുത്. അപ്പം ഇങ്ങനത്തെ ട്രാപ്സ് മാർക്ക് ചെയ്തിടാൻ നോക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ്, എന്തൊക്കെ ടെക്നീക്സാണ്, എന്തൊക്കെ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് നമുക്ക് ലേസൺ ചെയ്യാമെന്ന് നോക്കാം. അതിനു മുമ്പേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നൊരു ട്രിക്കാണ്, നിങ്ങൾ പറ്റുമെങ്കിൽ ഇത് അപ്ലൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം ഇത് എക്സാമിന് ചെയ്യാനല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, പഠിക്കുന്ന സമയത്ത് after reading retell the text orally in your own words. അപ്പം നമ്മളൊരു ലേസണിന് ഒരു പാരഗ്രാഫ് വായിച്ചാൽ ആ പാരഗ്രാഫിൽ എന്താണ് വായിച്ചതെന്ന് നമ്മുടെ തന്നെ വേർഡ്സിൽ സ്പീക്കിങ്ങിന് പോലെ പറഞ്ഞു നോക്കുക. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മുടെ ലേസനും പ്രാക്ടീസ് ആവും, ഒപ്പം തന്നെ എന്താണ് നമ്മുടെ സ്പീക്കിങ്ങും പ്രാക്ടീസ് ആവും. ഇത് ഞങ്ങളുടെ ടീച്ചേഴ്സ് പറഞ്ഞു തന്നൊരു ട്രിക്കായിരുന്നു. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇവിടെ മെൻഷൻ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് രണ്ട് ടെക്നീക്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യത്തെ ടെക്നിക്ക് സ്കിമ്മിങ് ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ടെക്സ്റ്റ് കാണുമ്പോൾ പെട്ടെന്ന് വായിക്കുക, സ്പീഡിൽ വായിച്ച് വായിച്ച് പോവുക, എന്നിട്ട് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങൾ മാർക്ക് ചെയ്തിടുക, എന്നിട്ട് ക്വസ്റ്റ്യൻ വായിക്കുക, തിരിച്ച് നമ്മൾ ഈ മാർക്ക് ചെയ്തതിലേക്ക് വരിക. അതാണ് ഒരു ടെക്നിക്ക്. അപ്പം ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഞാൻ പക്ഷേ ഞാൻ ഇതല്ല ഞാൻ യൂസ് ചെയ്ത സ്ട്രാറ്റജി. ഇത് നല്ലതായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് സ്ട്രാറ്റജിയാണ് ഏറ്റവും സ്യൂട്ട് ആവുക നിങ്ങൾ തന്നെ ചെയ്ത് നോക്കണം. കാരണം ചിലർക്ക് ലേസൻ ഭയങ്കര എളുപ്പമായിരിക്കും, പക്ഷേ ഹ്യോറിനായിരിക്കും പാടുണ്ടാവുക. ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും. അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ പേഴ്സണൽ ഇത് നമ്മൾക്ക് തന്നെ ചെയ്ത് നോക്കിയാലല്ലേ അറിയുള്ളൂ. അപ്പം നിങ്ങൾ എക്സാമിന് പോണേക്കാട്ട് മുമ്പ് നിങ്ങൾക്ക് ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജി നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങൾ ഉറപ്പാക്കി വെക്കണം, ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ സ്കിമ്മിങ് ടെക്നിക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കീവേഡ്സ്. ഓക്കെ, ഇത് വളരെ ക്വിക്കായിട്ടുള്ളൊരു റീഡിംഗ് എന്ന് പറയാൻ പറ്റില്ല, സ്കാനിങ് ആണ്. നമ്മളത് വായിക്കുന്നില്ല, എന്നാൽ വായിക്കണമുണ്ട്, ഓടിച്ചോടിച്ച് പോവുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാർക്ക് ചെയ്യുക. അപ്പം ഇതിൽ നമുക്ക് വേർബ്സ്, നൗൺസ്, നമ്പേഴ്സ്, ഡേറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം മാർക്ക് ചെയ്യാം. പിന്നെ സിഗ്നൽ വേർഡ്സ് ഉണ്ടല്ലോ, നേരത്തെ പറഞ്ഞ പോലത്തെ അർത്ഥം മാറുന്ന വേർഡുകൾ, aber, deshalb, trotzdem, außerdem ഇങ്ങനത്തെ സാധനങ്ങൾ മാർക്ക് ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യൻ വേർഡ്സ്, ഡബ്ല്യു വെച്ചുള്ള വേർഡ്സ്, ഇതുകൾ മാർക്ക് ചെയ്യുക. പിന്നെ സിനോണിംസ് നോക്കുക. അതായത് ക്വസ്റ്റ്യനിൽ ചിലപ്പോൾ ഷോണെന്നായിരിക്കും, പക്ഷേ ടെക്സ്റ്റിൽ വുണ്ടബ അല്ലെങ്കിൽ ടോൾന്നായിരിക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനത്തെ സാധനങ്ങൾ കാണുമ്പോൾ മാർക്ക് ചെയ്തിടുക. പിന്നെ നമ്പേഴ്സ് ആൻഡ് ഡേറ്റ്സ്. ഇപ്പോൾ ക്വസ്റ്റ്യനിൽ എന്തെങ്കിലും ഒരു ഡേറ്റിനെ പറ്റി അല്ലെങ്കിൽ ഒരു നമ്പറിനെ പറ്റി ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് ഇവിടെ മാർക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വന്ന ആൻസർ ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി Namen und Orte, names and places. Okay, പിന്നെ ഇങ്ങനെ ഈ ടൈം തന്നെ ഹോയ്റ്റെ, ഗെസ്റ്റേൺ, മോർഗൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം അതായത് സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്തെങ്കിലും കണ്ടാൽ മാർക്ക് ചെയ്തിട്ട് പോവുക. പിന്നെ ഒരെണ്ണം കൂടെ ഞാൻ വിട്ടുപോയത് ഫീലിങ്സ് ആണ്. ഗ്ലൂക്ലിഷ്, ട്രൗറിഷ്, മൂഡ്, സ്ട്രെസ്ഡ് അങ്ങനത്തെ വാക്കുകളുണ്ടെങ്കിൽ അതും മാർക്ക് ചെയ്തിടുക. ഈ ഒരു ടെക്നിക്കിൽ ഞാനിപ്പോൾ ക്ലാസ്സിലും ഈ ഒരു ടെക്നിക്ക് ഫോളോ ചെയ്യുന്നവർക്ക് കണ്ടിട്ടുള്ള ഒരു നെഗറ്റീവ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ മാർക്ക് ചെയ്തിടും ചിലർ, എന്നിട്ട് ലാസ്റ്റ് എവിടെ നോക്കണമെന്ന് മനസ്സിലാവില്ല. അപ്പോൾ നമ്മൾ രണ്ടും മൂന്നും വട്ടം വായിക്കേണ്ടി വരും. അങ്ങനെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം പറഞ്ഞ പോലെ you have to find what is best for you. ഇനി ഇതിലൊരു ടൈം ഹാക്ക് എന്താണെന്ന് വെച്ചാൽ you are finding answers without reading full sentences അല്ലേ. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്ന് സ്കിം ചെയ്ത് പോവുക, മാർക്ക് ചെയ്യുക, ക്വസ്റ്റ്യനിലേക്ക് വരിക, തിരിച്ച് ടെക്സ്റ്റിൽ മാർക്ക് ചെയ്ത ടെക്സ്റ്റിലേക്ക് വരിക. അതാണ് നമ്മുടെ സ്കിമ്മിങ് ടെക്നിക്ക്. ഓക്കെ, നമ്മൾ ഈ സ്കിമ്മിങ് ടെക്നിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. അതിൽ നമ്മളിത് ചെയ്തെടുക്കണം. എന്നിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് തിരിച്ചു വരാനുള്ള ടൈമും കൂടെ നമുക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പം സ്കിം ചെയ്യുക, വായിക്കുന്നില്ല, ഓടിച്ചോടിച്ച് നോക്കുന്നു, പെട്ടെന്ന് ക്വസ്റ്റ്യൻ വായിക്കുന്നു, തിരിച്ച് മാർക്ക് ചെയ്ത ഇതിലേക്ക് വരുന്നു, അവിടെ നിന്ന് ഉത്തരം കണ്ടുപിടിക്കുന്നു, എഴുതുന്നു. ഇതെല്ലാം നമ്മുടെ വിത്തിൻ the time limit നമ്മൾ ചെയ്യണം. ഇനി നമുക്ക് അടുത്ത ടെക്നിക്ക് നോക്കാം. അടുത്തത് ഗ്രോസറി ഷോപ്പിംഗ് മെത്തേഡ് എന്നാണ് ഞാൻ വിളിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്ന പോലെ നിങ്ങൾക്ക് വിചാരിക്കാം. ഒരു എക്സാമ്പിളിന് അമ്മ എൻ്റെ കയ്യിൽ ഒരു ലിസ്റ്റ് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം പാല് മേടിക്കണം, പഴം മേടിക്കണം, മുട്ട മേടിക്കണം, ഈ മൂന്ന് സാധനമാണ് അമ്മ മേടിക്കാൻ പറഞ്ഞത്. അപ്പം ഈ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എന്താ ചെയ്യുക, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ പാലിൻ്റെ സെക്ഷനിൽ പോയിട്ട് പാലെടുക്കും അല്ലേ. അല്ലാതെ ഞാൻ വേറെ അരി ഇരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ഞാൻ പാല് തപ്പില്ലല്ലോ. അപ്പം ഞാൻ പാലിൻ്റെ സെക്ഷനിൽ പോയി പാലെടുക്കുന്നു, മുട്ടയുടെ സെക്ഷനിൽ പോയിട്ട് മുട്ട എടുക്കുന്നു, പച്ചക്കറിയുടെ സെക്ഷനിൽ പോയിട്ട് പച്ചക്കറി എടുക്കും. അങ്ങനെയല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഗ്രോസറി ലിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ വൺ ടു ത്രീ ആണ് നമ്മുടെ ലിസ്റ്റ്. അപ്പോൾ ക്വസ്റ്റ്യൻ വണ്ണ് ഞാൻ ആദ്യം വായിക്കും, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ വണ്ണിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പോകും. ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻ ടു വായിക്കും, രണ്ടാമത്തെ അപ്പം ഞാൻ ആ പാരഗ്രാഫ് അതിന് മുമ്പ് വായിച്ചിട്ടില്ല. ലേസന് തന്നിട്ടുള്ള ടെക്സ്റ്റ് ഞാൻ വായിക്കാതെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് തിരിച്ചു പോവാണ്. അപ്പം എന്നിട്ട് വായിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്, സ്കിമ്മിങ് ആണ് വീണ്ടും ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മൾ നേരത്തെ സ്കിമ്മിങ് മെത്തേഡ് ഇവിടെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുവാണ്. ഞാൻ വീണ്ടും പോയിട്ട് മുഴുവൻ വായിച്ചൊന്നും നോക്കില്ല. ഞാൻ ആദ്യം വായിക്കുമ്പോൾ തന്നെ സ്കിമ്മേ ചെയ്യുള്ളൂ. എന്നിട്ട് എനിക്ക് വേണ്ട സാധനം കാണുമ്പോൾ അവിടെ ഞാൻ വായിക്കും. മനസ്സിലായോ? സ്കിം ചെയ്ത് നോക്കുന്നു. എനിക്ക് വേണ്ട ഈ ക്വസ്റ്റ്യനിൽ വേണ്ട, ഇപ്പം ഫസ്റ്റ് ഒരു എക്സാമ്പിൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ ടൈം റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചോ. അപ്പം ഞാൻ ആ സ്കിം ചെയ്തിങ്ങനെ നോക്കിയിട്ട് ആ ഓക്കെ ടൈമിനെ പറ്റി എവിടെയാണ് ഇൻഫർമേഷൻ അത് ഞാൻ മാർക്ക് ചെയ്തിടും. എന്നിട്ട് ആ സെൻറ്റൻസ് ഞാൻ നന്നായി വായിക്കും. എന്നിട്ട് എനിക്ക് ഉത്തരം കിട്ടുന്നുണ്ടോ എന്ന് നോക്കും. അല്ലെങ്കിൽ അതിന് മുന്നത്തെയോ പിന്നത്തെയോ സെൻറ്റൻസും കൂടെ വായിച്ച് നോക്കും. അപ്പം ഞാൻ എല്ലാം വായിക്കുന്നില്ല, കുറച്ചേ വായിക്കുന്നുള്ളൂ. സ്കിം ചെയ്യുവാണ്, പ്ലസ് എന്താണ് ക്വസ്റ്റ്യനിൽ നിന്നാണ് വരുന്നത്. അപ്പം ഞാൻ മൊത്തവും സ്കിം ചെയ്യുന്നില്ല ഇവിടെ. ഇനി ക്വസ്റ്റ്യൻ ടു എന്തായിരുന്നു? പേഴ്സണൽ റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് ആണെന്ന് വിചാരിച്ചോ. അപ്പം ഞാൻ ഇനി തിരിച്ചു പോകുമ്പോൾ ഈ ആദ്യം വായിച്ച ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഞാൻ വായിക്കില്ല, അതിൻ്റെ താഴേക്ക് ഞാൻ വായിക്കുള്ളൂ. കാരണം ക്വസ്റ്റ്യൻസ് എപ്പോഴും അങ്ങനെയേ വരുള്ളൂ, ഒരു ഓർഡറിലേ വരുള്ളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ ഉത്തരം കഴിഞ്ഞിട്ട് ആയിരിക്കും മൂന്നാമത്തേൻ്റെ വരുന്നത്. അല്ലാതെ മൂന്നാമത്തേൻ്റെ ഉത്തരം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ഇടയിൽ കിടക്കണ്ടാവില്ല, ഒന്നാമത്തേൻ്റെ ഉത്തരത്തിൻ്റെ ഇടയിൽ കിടക്കണ്ടാവില്ല. ഒരു ഓർഡറിലായിരിക്കും ആൻസേഴ്സ് ഉണ്ടാവുക ആ പാരഗ്രാഫിൽ. അപ്പം ഞാൻ അപ്പോൾ ഇനി രണ്ടാ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്തായാലും ഈ ടൈം റിലേറ്റഡ് ഇൻഫോ കഴിഞ്ഞിട്ടായിരിക്കും പേഴ്സണൽ റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കിടക്കുന്നത്. അപ്പം ഞാൻ അവിടെ തൊട്ടേ നോക്കുകയുള്ളൂ, സ്കിം ചെയ്യുള്ളൂ. ഓക്കെ, ഇനി focus only on location information. Third question വന്നപ്പോൾ ലൊക്കേഷൻ്റെ ഇൻഫർമേഷൻ ആയിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ലൊക്കേഷൻ്റെ സാധനം എവിടെയാണ് ഈ സെക്കൻഡ് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുള്ള സെക്ഷനിൽ ഓടിപ്പോയി സ്കിം ചെയ്യും. ലൊക്കേഷൻ ഇൻഫർമേഷൻ എവിടെയാണ്, ലൊക്കേഷൻ കിട്ടി അപ്പോൾ അവിടെ മാർക്ക് ചെയ്യും. എന്നിട്ട് ഞാൻ അത് മാത്രം വായിക്കും. അപ്പം ഞാൻ എല്ലാം വായിക്കുന്നില്ല, എല്ലാം സ്കിം ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഒരുപാട് ടൈം സേവ് ചെയ്യുവാണ്. അപ്പം എനിക്ക് personally, for me personally this is the most efficient method. ഞാൻ ഈ മെത്തേഡാണ് കേട്ടോ എല്ലാ എക്സാംസിനും യൂസ് ചെയ്യുക. അപ്പം skimming method plus grocery shopping മെത്തേഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി ഏറ്റവും യൂസ്ഫുള്ളായി തോന്നിയിട്ടുള്ള മെത്തേഡ് ഇതാണ്. അപ്പം ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, ഇപ്പോൾ ചില ക്വസ്റ്റ്യൻസ് ഇതാണോ എന്ന് എനിക്കൊരു ഉറപ്പില്ല എന്ന് തോന്നുന്നത് ഞാൻ മാർക്ക് ചെയ്തിട്ടിട്ട് രണ്ടാമത് പോയിട്ട് അത് ചെക്ക് ചെയ്യാനുള്ള ഒരു സമയം കിട്ടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും യൂസ്ഫുൾ മെത്തേഡ് എന്ന് നിങ്ങൾ തന്നെ ഫൈൻഡ് ചെയ്യണം. ഇനി ഞാൻ ഈ പറഞ്ഞ രണ്ട് മെത്തേഡല്ലാതെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഏതെങ്കിലും മെത്തേഡ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ അത് കമൻസിൽ പറയണം കേട്ടോ. ഇനി അടുത്ത വീഡിയോസിൽ ഞാൻ ഓരോ സെക്ഷനും, റീഡിങ്ങിൻ്റെ ഓരോ സെക്ഷനും ഡീറ്റെയിൽഡ് ആയിട്ട് എക്സാമ്പിൾസ് സഹിതം എങ്ങനെയാണ് ക്രാക്ക് ചെയ്യേണ്ടതെന്നും കൂടെ ഒരു വീഡിയോ ഇടാം. അപ്പം ടിൽ then, choose.